Hello dears, good morning. Welcome to Divine Prophet Tarot. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവരും സുഖമായിരിക്കുമെന്ന് വിചാരിക്കുന്നു. എന്താണ് ഇന്നത്തെ ഗൈഡൻസ് എന്ന് നോക്കാം. ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, കലക്റ്റീവ് റീഡിംഗ് ആണ്, അതുപോലെ തന്നെ ടൈംലെസ് ആണ്, ജെൻഡർലെസ് ആണ്. എപ്പോഴാണോ കാണുന്നത് അപ്പോൾ മുതലായിരിക്കും വാലിഡ് ആയിരിക്കുക. റെസനേറ്റ് ചെയ്യുന്നവർ മാത്രം എടുക്കുക, അല്ലാത്തവർ വിട്ടുകളയുക. ഓക്കെ, കലക്റ്റീവ് റീഡിംഗ് ആയതുകൊണ്ട് തന്നെ ഒരുപാട് പേരുടെ എനർജി കാണും. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്ത് കാണുക, എങ്കിലാണ് നിങ്ങളുടെ എനർജി കൂടുതലായിട്ടും ഇതിലേക്ക് വരുന്നത്. ഓക്കെ, പിന്നെ നിങ്ങൾ തരുന്ന സ്നേഹത്തിനും സപ്പോർട്ടിനും നന്ദി, ലൈക്സിനും കമൻസിനും നന്ദി, സബ്സ്ക്രൈബേഴ്സിനും നന്ദി, വ്യൂവേഴ്സിനും നന്ദി. ഓക്കെ, എന്താണ് ഇന്നത്തെ ഗൈഡൻസ് എന്ന് നോക്കാം. ടാരോ എന്ത് ഗൈഡൻസ് ആണ് തരുന്നത് നോക്കാം. എല്ലാവരും പോസിറ്റീവ് ആയിരിക്കും കേട്ടോ. Be positive. Five of Cups, Six of Cups, Eight of Pentacles, Hierophant, Five of Pentacles, Six of Pentacles, Ten of Swords, Queen of Wands, Wheel of Fortune. Okay, ഒന്ന് അറേഞ്ച് ചെയ്യാം. റീഡിങ്ങിലേക്ക് പോകാം. വന്നിരിക്കുന്ന കാർഡുകൾ Five of Cups, Six of Cups, Eight of Pentacles, Hierophant, Five of Pentacles, Six of Swords, Ten of Swords, Queen of Wands, Wheel of Fortune ആണ് ബോട്ടം എനർജിയായി വന്നേക്കുന്നത്. അപ്പോൾ ഇവിടെ പറയുകയാണെങ്കിൽ, അതായത് നിങ്ങൾക്ക് ഒരു ഒരു എന്താ പറയുക, ഒരു നഷ്ടം സംഭവിച്ചിട്ട് ഡിപ്രഷൻ സ്റ്റേജിൽ നിൽക്കുന്ന ഒരുപാട് വ്യക്തികളെ ഇവിടെ കാണുന്നുണ്ട്. അപ്പോൾ അതിൽ നിന്നും നിങ്ങൾക്ക് ഇന്നേ ദിവസം നിങ്ങൾക്ക് ഒരു മാറ്റം സംഭവിക്കുന്നു എന്നുള്ളതാണ് പറയാൻ വേണ്ടി പോകുന്നത്. നിങ്ങൾക്ക് എന്താണ് സംഭവിച്ചത്, എന്തായിരുന്നു നിങ്ങളിൽ വന്നിട്ടുള്ള നഷ്ടം, എന്തുകൊണ്ടായിരുന്നു നിങ്ങൾ ചിലപ്പോൾ ബന്ധങ്ങളിലായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങളുടെ ജോലിയിലായിരിക്കാം, ഫിനാൻഷ്യലി ആയിരിക്കാം. നിങ്ങൾക്ക് എന്തായാലും വന്നിട്ടുള്ള ആ ഒരു പ്രശ്നം, നിങ്ങൾക്ക് വന്നിട്ടുള്ള നഷ്ടങ്ങൾ, അതിനെക്കുറിച്ച് നിങ്ങൾക്ക് ഇന്നൊരു തിരിച്ചറിവ് ലഭിക്കാനും അതുപോലെ തന്നെ നിങ്ങൾക്ക് എന്താണ് സംഭവിച്ചതെന്നുള്ളത് മനസ്സിലാക്കിക്കൊണ്ട് നിങ്ങൾ അതിൽ നിന്നും ഒരു റിക്കവറി എന്നുള്ള രീതിയിലേക്ക് നിങ്ങൾക്ക് വരുന്നതായിട്ടുള്ള ഒരു എനർജിയാണ് ഇന്ന് ഫൈവ് ഓഫ് കപ്സിൽ എനിക്ക് കാണാൻ വേണ്ടി പറ്റുന്നത്. ഓക്കെ, അപ്പോൾ ഇവിടെ നിങ്ങൾക്ക് യൂണിവേഴ്സ് നിങ്ങൾക്കുള്ള അവസരങ്ങൾ, ഇതിലും ബെറ്റർ ആയിട്ടുള്ള അവസരങ്ങൾ ഇവിടെ നിങ്ങൾക്ക് യൂണിവേഴ്സ് ഓഫർ ചെയ്തിട്ടുണ്ട്. അത് നിങ്ങൾക്ക് ഇന്നേ ദിവസം അതിലേക്കുള്ള ഒരു തിരിച്ചറിവ് വരുന്ന തരത്തിലുള്ള ഒരു എനർജിയാണ് ഇവിടെ കാണുന്നത്. നിങ്ങളതിനെ മനസ്സിലാക്കുന്നു എന്നുള്ളതാണ് കാണുന്നത്. ചിലരൊക്കെ ഡിപ്രഷനിൽ തന്നെ ഇരിക്കുന്ന വ്യക്തികളെയും കാണുന്നുണ്ട്. അതിൽ നിന്ന് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, നിങ്ങൾക്ക് നഷ്ടപ്പെട്ടതൊന്നും നിങ്ങളുടേതായിരുന്നില്ല. നിങ്ങളിലേക്ക് അതിലും ബെറ്ററായിട്ടുള്ള കാര്യങ്ങൾ, അതിലും കൂടുതൽ നല്ല കാര്യങ്ങൾ, ബെറ്ററായിട്ടുള്ള കാര്യങ്ങൾ നിങ്ങളിലേക്ക് വരുന്നുണ്ട്. അത് നിങ്ങൾ കാണാൻ ശ്രമിക്കുക. അതിന് നിങ്ങൾ കൂടുതലും എന്ത് ചെയ്യുക, മെഡിറ്റേഷനൊക്കെ ചെയ്യുക, പ്രാർത്ഥനയോടുകൂടി നിൽക്കുക, നിങ്ങളുടെ മനസ്സിനെ പോസിറ്റീവായിട്ട് ചിന്തിക്കാൻ അനുവദിക്കുക. എങ്കിലാണ് നിങ്ങൾക്ക് ഈ ഒരു ഓഫർ നിങ്ങൾക്ക് സ്വീകരിക്കാനും അതുവഴി നിങ്ങൾക്ക് പുതിയൊരു തുടക്കം നിങ്ങളിലേക്ക് വരുന്നത് എന്നുള്ളത് മനസ്സിലാക്കുക. ഈ എന്താ പറയുക, വിഷമിച്ച് തലകുനിച്ച് നിൽക്കേണ്ടി വന്നിട്ടുള്ള അവസ്ഥയിൽ നിന്നും നിങ്ങൾ അഭിമാനത്തോടു കൂടി ഉയർത്തെഴുന്നേറ്റ് വരാൻ വേണ്ടിയിട്ടാണ് നിങ്ങളെ യൂണിവേഴ്സ് ഇങ്ങനെ ഒരു പരീക്ഷണത്തിലൂടെ കടത്തിവിട്ടത് എന്നുള്ളത് മനസ്സിലാക്കുക. ഓക്കെ, അപ്പോൾ നിങ്ങളിലുള്ള അല്ലെങ്കിൽ നിങ്ങളിലേക്ക് വരുന്ന നല്ല അവസരങ്ങൾ കാണാൻ ശ്രമിക്കുക. പിന്നെ ഈ ഡിപ്രഷനിലൊക്കെ ഇരിക്കുന്ന വ്യക്തികൾ ടാരോ റീഡിങ് കാണുന്നുണ്ടാവും, ശരി തന്നെ. ഓക്കെ, പിന്നെ എങ്കിലും നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു കൗൺസിലിങ്ങോ അല്ലെങ്കിൽ ക്ലിനിക്കൽ ട്രീറ്റ്മെൻറ്റോ ഒക്കെ വേണമെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും അതിന് പോകേണ്ടതാണ്. റീഡിങ്ങിലൂടെ ഗൈഡൻസ്, പാത്ത് ഇതൊക്കെയാണ് പറയുന്നത്. അതൊരു ചികിത്സയല്ല എന്നുള്ളത് മനസ്സിലാക്കുക. അപ്പോൾ നിങ്ങൾക്ക് പേഴ്സണലായിട്ട് റീഡിങ് വേണമെങ്കിൽ അങ്ങനെ ചെയ്യുക. എന്നിട്ട് നിങ്ങൾ എന്ത് ചെയ്യുക, അതിനുള്ള സൊല്യൂഷൻ അത് നിങ്ങൾക്ക് റെസനേറ്റ് ആവുന്നുണ്ടോ എന്ന് നോക്കുക. അല്ല, നിങ്ങൾക്കൊരു ക്ലിനിക്കൽ കൺസൾട്ടേഷൻ വേണമെങ്കിൽ അല്ലെങ്കിൽ ഒരു കൗൺസിലിംഗ് ഒക്കെ വേണമെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ അതിലേക്ക് പോവുക എന്നുള്ളതാണ്. ഇത് ഗൈഡൻസ് മാത്രമാണ് എന്നുള്ളത് മനസ്സിലാക്കുക. അതുപോലെ തന്നെ നിങ്ങൾ ചിലപ്പോൾ ചിലരൊക്കെ ഈ ഒരു നഷ്ടം അല്ലെങ്കിൽ ഡിപ്രഷൻ സ്റ്റേജിലിരിക്കുന്ന സമയത്ത് പ്രോപ്പറായിട്ട് ഫുഡ് കഴിക്കുന്നുണ്ടാവില്ല, വെള്ളം കുടിക്കുന്നുണ്ടാവില്ല, ചിലർ ഓവറായിട്ട് ഫുഡ് കഴിക്കുന്നുണ്ടാവും. അതുകൊണ്ട് അവർക്ക് ശാരീരികമായിട്ട് ബുദ്ധിമുട്ടുകളും ഒക്കെ വന്നിട്ടുണ്ടാവും. അപ്പോൾ അങ്ങനെയുള്ള സ്റ്റേജസിലൊക്കെ നിങ്ങൾ എന്ത് ചെയ്യുക, കൺസൾട്ടേഷന് പോവുക എന്നുള്ളതാണ് പറയാനുള്ളത്. പിന്നെ നിങ്ങളെന്താണ് കൂടുതലും ആക്റ്റീവായിരിക്കാൻ ശ്രമിക്കുക, ഇമോഷണലി ബാലൻസ്ഡ് ആവുക, കൂടുതൽ വെള്ളം കുടിക്കുക, പ്രോപ്പറായിട്ടുള്ളൊരു ഡയറ്റൊക്കെ മെയിൻറ്റെയിൻ ചെയ്യുക എന്നുള്ളത് കൂടിയാണ് പറയാനുള്ളത്. ഓക്കെ, ഇതാണ് ഫൈവ് ഓഫ് കപ്സിൻ്റെ എനർജി. അപ്പോൾ ഇന്നേ ദിവസം നിങ്ങൾക്കതിൽ നിന്നൊരു മാറ്റം വരുന്നുണ്ട് എന്നുള്ളതാണ് കാണുന്നത്. ഓക്കെ, അടുത്ത സിക്സ് ഓഫ് കപ്സ് ആണ്. നിങ്ങൾക്ക് ഒരു റീയൂണിയൻ പല പല വ്യക്തികളിലേക്കും വരുന്നുണ്ട് എന്നുള്ളതാണ്. ഓക്കെ, ഒരു റീയൂണിയൻ നിങ്ങൾക്ക് വരുന്നു, അല്ലെങ്കിൽ നിങ്ങളുടെ മുമ്പ് വിട്ടുപോയിട്ടുള്ള വ്യക്തികൾ നിങ്ങളിലേക്ക് വരുന്നതായിട്ടും നിങ്ങൾ പ്രതീക്ഷിച്ചിരുന്ന വ്യക്തി നിങ്ങളിലേക്ക് വരുന്നതായിട്ടും നിങ്ങൾ ഒത്തുചേർന്ന് പഴയ കാര്യങ്ങളൊക്കെ മുമ്പ് നടന്നിട്ടുള്ള കാര്യങ്ങൾ കൈവിറക്കുന്നതായിട്ടുള്ളൊരു <clears throat> നൊസ്റ്റാൾജിക് ആയിട്ടുള്ളൊരു കാർഡാണിത്. അപ്പോൾ അങ്ങനെയുള്ളൊരു കാര്യം നിങ്ങളിലേക്ക് ഇന്നത്തെ ദിവസം വരുന്നുണ്ടാവുമായിരിക്കും എന്നുള്ളതാണ് ഇവിടെ അതിനുള്ള സാധ്യതയാണ് ഇവിടെ കാണുന്നത്. ചിലപ്പോൾ നിങ്ങൾക്കൊരു ഗിഫ്റ്റൊക്കെ കിട്ടാനുള്ളൊരു സാധ്യത കൂടിയുണ്ട്. അതുപോലെ തന്നെ നിങ്ങൾ ചിലപ്പോൾ നിങ്ങൾ ചെറുപ്പകാലങ്ങളിൽ കളിച്ച സ്ഥലങ്ങളോ സ്കൂളുകളോ അല്ലെങ്കിൽ നിങ്ങളുടെ ചെറുപ്പകാലത്ത് നിങ്ങൾ ഉണ്ടായിരുന്ന വീടോ അങ്ങനെയുള്ള സ്ഥലമൊക്കെ സന്ദർശിക്കാനോ ഒരു നൊസ്റ്റാൾജിയ പങ്കിടാനൊക്കെയുള്ള ഒരു സമയം കൂടിയാണ്. ചിലപ്പോൾ കൂട്ടുകാരെയൊക്കെ നിങ്ങൾ കാണുന്നുണ്ടാവാം, കുറച്ച് നേരം അവരുമായിട്ട് സംസാരിക്കുന്നുണ്ടാവാം, ഇതൊക്കെ ആയിരിക്കാം. ചില വ്യക്തികൾക്കൊക്കെ അതായത് ഒരു വീട് അല്ലെങ്കിൽ അങ്ങനെ നിങ്ങൾ ആഗ്രഹിച്ചൊരു വീട് നിങ്ങളിലേക്ക് വരുന്നു. അത് നിങ്ങൾ ഇഷ്ടപ്പെട്ട ഒരു സ്ഥലത്ത്, നിങ്ങൾ ചെറുപ്പകാലത്ത് നിന്നിരുന്നൊരു സ്ഥലത്ത് നിങ്ങൾക്ക് വരുന്ന തരത്തിലൊരു എനർജി കൂടിയാണ്. അതുപോലെ തന്നെ പ്രിയപ്പെട്ട വ്യക്തികളിൽ നിന്നും, ചിലപ്പോൾ സഹോദരങ്ങളിൽ നിന്നായിരിക്കാം, അല്ലെങ്കിൽ അപ്രതീക്ഷിതമായിട്ടൊരു വ്യക്തിയിൽ നിന്നും നിങ്ങൾക്ക് സഹായം വരുന്നതായിട്ടുള്ള ഒരു ഇതുകൂടിയാണ് ഈ ഒരു സിക്സ് ഓഫ് കപ്പ് കാണിക്കുന്നത്. പിന്നെ അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് നിങ്ങൾക്ക് ഒരു ഗിഫ്റ്റ് നിങ്ങൾക്ക് കിട്ടുന്നു എന്നുള്ളത് കൂടിയാണ് ഇവിടെ കാണുന്നത്. ചിലപ്പോൾ ധനപരമായിട്ട് നിങ്ങളെ ആരെങ്കിലും സഹായിക്കുന്നു എന്നുള്ളത് കൂടിയാണ് ഇവിടെ കാണുന്നത്. അതാണ് സിക്സ് ഓഫ് കപ്പിൻ്റെ എനർജി ഇവിടെ പറയുന്നത്. ഓക്കെ, പിന്നെ നിങ്ങൾ നല്ല നല്ല നിമിഷങ്ങൾ, ഹാപ്പി മെമ്മറീസ് പങ്കിടുന്നതായിട്ടും ഒക്കെ കാണുന്നു. നിങ്ങൾക്ക് വളരെയധികം സന്തോഷം അല്ലെങ്കിൽ ഒരു നൊസ്റ്റാൾജിയ ഒരു അതൊക്കെ തോന്നുന്നു എന്നുള്ളതാണ്. അങ്ങനെയുള്ള സ്ഥലത്ത് നിങ്ങൾ പോകുന്നു എന്നുള്ളത് കൂടിയാണ്. ഓക്കെ, അടുത്ത എയ്റ്റ് ഓഫ് പെൻറ്റക്കിൾസിൻ്റെ എനർജിയാണ്. ഇന്നേ ദിവസം നിങ്ങൾക്ക് പണം വരുന്നുണ്ട് എന്നുള്ളതാണ്. ഈ ഒരു സിക്സ് ഓഫ് കപ്പിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ, അതായത് നിങ്ങൾ ചിലപ്പോൾ ഒരു സെപ്പറേഷൻ ഫേസിലൊക്കെ ഉള്ള വ്യക്തികൾ ഇന്നേ ദിവസം അതൊക്കെ പറഞ്ഞ് തീർത്ത് അതിൽ എന്താണ് പ്രശ്നങ്ങളെന്ന് മനസ്സിലാക്കിയിട്ട് നിങ്ങളിലേക്ക് തിരിച്ചു വരുന്നതുമായിരിക്കാം കേട്ടോ. അതും ഇവിടെ ഉണ്ട്. അതിലൊരു തിരിച്ചറിവ് വരുന്നു എന്നുള്ളത് കൂടിയാണ് ഇവിടെ പറയുന്നത്. അടുത്ത സിക്സ് ഓഫ് എയ്റ്റ് ഓഫ് പെൻറ്റക്കിൾസിൻ്റെ എനർജിയാണ്. സിക്സ് പറഞ്ഞു പറഞ്ഞ് അങ്ങനെ സിക്സ് ആയതാണ്, സോറി. അപ്പോൾ ഇവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ ഇന്നേ ദിവസം നിങ്ങൾക്ക് പണം വരുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ കുറേ നാളായിട്ട് ഹാർഡ് വർക്ക് ചെയ്തതിൻ്റെ ഒരു റിസൾട്ട് നിങ്ങളിലേക്ക് വരുന്ന തരത്തിലുള്ളൊരു എനർജിയാണ്. ചിലപ്പോൾ അതൊരു വീടിൻ്റെ രൂപത്തിലായിരിക്കാം, അല്ലെങ്കിൽ ഒരു ബിസിനസ് എന്തായാലും നിങ്ങളിലേക്ക് വരുന്നു എന്നുള്ളതാണ് കാണിക്കുന്നത്. അതുപോലെ തന്നെ നിങ്ങൾ ഇന്നേ ദിവസം വളരെയധികം ഹാർഡ് വർക്കിംഗ് ആയിരിക്കും, വർക്ക്ഹോളിക് ആയിരിക്കും. അതിനനുസരിച്ചിട്ടുള്ള പണം നിങ്ങൾക്ക് ഇന്നേ ദിവസം കിട്ടുന്നുണ്ട് എന്നുള്ളത് തന്നെയാണ്. നിങ്ങൾ വർക്ക് ചെയ്യുന്നതിനനുസരിച്ചുള്ള മൂല്യം നിങ്ങൾക്ക് ലഭിക്കുന്നു എന്നുള്ളതാണ്. നിങ്ങൾ വളരെയധികം പാഷനേറ്റ് ആയിരിക്കും എന്നുള്ളത് കൂടിയാണ്. പിന്നെ ചിലർക്കൊക്കെ ഒരു അപ്രൻറ്റീസ്ഷിപ്പ് വരുന്ന തരത്തിലൊരു എനർജി കൂടിയാണ്. പിന്നെ ചിലരൊക്കെ ഒരു മാസ്റ്ററി എടുക്കുന്നു എന്നുള്ളത് കൂടിയാണ്. നിങ്ങൾ അതിനുള്ള ഒരു നിങ്ങളിലുള്ള സ്കില്ലിൻ്റെ ഡെവലപ്മെൻറ്റിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുന്നു. കൂടുതൽ പഠിക്കുകയോ അല്ലെങ്കിൽ കൂടുതൽ അതിൽ സ്കില്ല് നേടുന്ന തരത്തിലുള്ളൊരു എനർജി കൂടിയാണ്. നിങ്ങൾ കൂടുതൽ കൂടുതൽ റിപ്പീറ്റഡ്ലി ടാസ്ക് നിങ്ങൾ ചെയ്യുന്നു, അതിലൂടെ നിങ്ങൾ എക്സ്പീരിയൻസ്ഡ് ആവുന്നു എന്നുള്ളത് കൂടിയാണ് ഇവിടെ കാണുന്നത്. എന്തായാലും കുറേ വ്യക്തികൾക്ക് ഇവിടെ പണം ലഭിക്കുന്നതായിട്ടുള്ള ഒരു എനർജിയാണ് കാണുന്നത്. ചിലപ്പോൾ അവർക്ക് പറഞ്ഞല്ലോ ഒരു വീടോ അങ്ങനെയുള്ള കാര്യങ്ങളോ അതിലൂടെ ലഭിക്കുന്നു. നിങ്ങളുടെ കുറേ നാളായിട്ട് കൂട്ടിക്കൂട്ടി വെച്ചിട്ടുള്ള പണം കൊണ്ട് അങ്ങനെയുള്ള എന്തെങ്കിലും കാര്യം നിങ്ങളിലേക്ക് വരുന്നു എന്നുള്ളത് കൂടിയാണ് ഇവിടെ കാണുന്നത്. ഓക്കെ, പക്ഷേ ഇന്നേ ദിവസം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നിങ്ങൾക്ക് ചിലപ്പോൾ ഒരു നടുവേദന, ഷോൾഡർ പെയിൻ, അതുപോലെ തന്നെ തലവേദനയൊക്കെ ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട് എന്നുള്ളത് കൂടിയാണ്. അതൊന്ന് ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. ഓക്കെ, അടുത്തത് ഹീറോഫെനിൻ്റെ കാർഡാണ്. ഇപ്പോൾ ഇന്നേ ദിവസം നിങ്ങൾക്ക് ട്രഡീഷണൽ ആയിട്ടുള്ള പല കാര്യങ്ങളിലും പങ്കെടുക്കാനുള്ള ഒരു അവസരമുണ്ടാവും എന്നുള്ളതാണ് കാണിക്കുന്നത്. ചിലപ്പോൾ അമ്പലങ്ങളിൽ പോകാൻ, അല്ലെങ്കിൽ പള്ളികൾ, അങ്ങനെയുള്ള കാര്യങ്ങൾ, ട്രഡീഷണൽ ആയിട്ടുള്ള ചടങ്ങുകളിൽ പങ്കെടുക്കാൻ നിങ്ങൾക്ക് ഇന്നേ ദിവസം സാധിക്കും എന്നുള്ളത് ആണ് ഇവിടെ കാണുന്നത്. ചിലർക്കൊക്കെ ഒരു മെൻറ്ററെ ലഭിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. ഒരു മെൻറ്റർ നിങ്ങളിലേക്ക് വരുന്നു. അല്ലെങ്കിൽ നിങ്ങളെ മെൻറ്ററായി കണ്ടുകൊണ്ട് ആരെങ്കിലും നിങ്ങളുടെ അടുത്ത് എന്തെങ്കിലും ഒരു കാര്യം ചോദിച്ച് ഒരു ക്ലാരിറ്റിക്ക് വേണ്ടിയിട്ട് നിങ്ങളോട് എന്തെങ്കിലും കാര്യം ചോദിക്കുന്നതായിരിക്കാം, ഒരു ഗൈഡൻസ് നിങ്ങളിൽ നിന്നും ചോദിക്കുന്നതായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങളൊരു ഗൈഡൻസ് എടുക്കുന്നതുമായിരിക്കാം. അത് ഇന്ന് വരുന്നു എന്നുള്ളതാണ് ഹീറോഫെനിൻ്റെ കാർഡ് ഇവിടെ കാണിക്കുന്നത്. ചിലപ്പോൾ നിങ്ങൾ അമ്പലങ്ങളുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും കാര്യങ്ങൾക്ക് പോവുകയോ സാധനങ്ങൾ വാങ്ങുകയോ അത് നൽകുകയോ ചെയ്യുന്ന തരത്തിലൊരു എനർജി കൂടിയാണ് കേട്ടോ ഇവിടെ കാണുന്നത്. പിന്നെ ചിലർക്കൊക്കെ ഒരു വിവാഹ നിശ്ചയം അങ്ങനെയുള്ള പോലുള്ള കാര്യങ്ങൾ, വിവാഹ ചടങ്ങുകൾ, അതിന് മുന്നോടിയായി നടക്കുന്ന ചടങ്ങുകളിൽ പങ്കെടുക്കാനുള്ള ഇത്, അതൊക്കെയല്ലേ ട്രഡീഷണലി ആയിട്ടുള്ള കാര്യങ്ങളിലാണ് നിങ്ങൾ പങ്കെടുക്കുന്നത് എന്നുള്ളത് കൂടിയാണ് ഇവിടെ കാണുന്നത്. പിന്നെ ഇവിടെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ചിലരൊക്കെ അതായത് ഒരു എന്താ പറയുക, സാമൂഹിക നീതിക്ക് നിരക്കാത്ത തരത്തിലുള്ള എന്തെങ്കിലും കാര്യം നിങ്ങൾ ചെയ്യുന്നത് കൊണ്ടുള്ള ഒരു ഭയം, നിങ്ങൾ പിടിക്കപ്പെടുമോ എന്നുള്ളൊരു ഭയം കൂടി ചിലർക്കൊക്കെ വരുന്നതായിട്ടുള്ളൊരു എനർജി ഇവിടെ കാണുന്നുണ്ട്. ചിലർക്കൊക്കെ അങ്ങനെ നിങ്ങൾ ചെയ്തിട്ടുള്ള ഒരു പ്രവൃത്തി, അതായത് അതുകൊണ്ട് എന്തെങ്കിലും പ്രശ്നമുണ്ടാകുമോ എന്ന് പേടിച്ച് നിൽക്കുന്ന തരത്തിലുള്ളൊരു എനർജിയാണ് ഇവിടെ കാണുന്നത്. പിന്നെ ചിലരൊക്കെ അതായത് വിവാഹം അങ്ങനെയുള്ള കാര്യങ്ങളിൽ, അതായത് ഒരേ സ്റ്റാറ്റസിലുള്ള വ്യക്തികളല്ലാണ്ട് മറ്റു മതങ്ങളിലോ അല്ലെങ്കിൽ അങ്ങനെയുള്ള സ്ഥലത്തിൽ ഉള്ള ബന്ധം നിങ്ങളിലേക്ക് വരുന്ന തരത്തിലുള്ള ഒരു എനർജി കൂടിയാണ്. പിന്നെ പണത്തിൻ്റെ കാര്യത്തിലൊക്കെ വളരെയധികം ശ്രദ്ധിക്കണം. നിങ്ങൾ പണം ഇരട്ടിക്കാനോ അങ്ങനെ മറ്റ് ഇതിലൊക്കെ പോയി ഡെപ്പോസിറ്റ് ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്ക് ഒരു പ്രശ്നം നേരിടാനുള്ള സാധ്യതയുണ്ട് എന്നുള്ളതും കൂടിയാണ് ഇതിൽ ഗൈഡൻസ് ആയിട്ട് വരുന്നത്. പിന്നെ ചിലർക്കൊക്കെ ഒരു ട്രസ്റ്റ് ഇഷ്യൂ വരുന്നതായിട്ടുള്ളൊരു എനർജിയും കൂടി ഇവിടെ കാണുന്നുണ്ട്. നിങ്ങൾ ട്രസ്റ്റ് ചെയ്തിട്ടുള്ള വ്യക്തികൾ നിങ്ങളെ വഞ്ചിക്കുമോ എന്നുള്ളൊരു ഭയം നിങ്ങളിലേക്ക് വരുന്ന തരത്തിലൊരു എനർജി കൂടിയാണ് ഇവിടെ കാണുന്നത്. പിന്നെ ചിലരോടൊക്കെ ഫോർഗീവ് ചെയ്യാനുള്ളവരോട് ഫോർഗീവ് ചെയ്യാനുള്ള ഇതും പറയുന്നുണ്ട്. ഫോർഗീവ് ചെയ്യാൻ നിങ്ങൾ മടിക്കേണ്ട, ഫോർഗീവ് ചെയ്യൂ എന്നുള്ളത് പറയുന്നുണ്ട്. ഓക്കെ, അതാണ് ഈ ഒരു ഹെയറോഫെനിൻ്റെ കാർഡ് ഇവിടെ പറയുന്നത്.
ചിലർക്കൊക്കെ അതായത് നിങ്ങൾ മുമ്പ് ചെയ്തിട്ടുള്ളതായിട്ടുള്ള കാര്യത്തിൻ്റെ ഒരു ഫലം നിങ്ങൾക്ക് ലഭിക്കുന്ന തരത്തിലൊരു എനർജി കൂടിയാണ് കേട്ടോ ഇവിടെ ഹൈറോഫൻ്റ്. മുമ്പ് നിങ്ങൾ ചെയ്തിട്ടുള്ള പോസിറ്റീവായിട്ടുള്ള കാര്യത്തിന് നിങ്ങളിലേക്കൊരു ഫലം നിങ്ങൾക്ക് ലഭിക്കുന്നു. നിങ്ങൾ പറയില്ലേ, ഇപ്പോൾ ഞാൻ പ്രാർത്ഥിച്ചതിൻ്റെ ഫലം കിട്ടി എന്ന് പറയുന്നത് പോലെ നിങ്ങൾ നിങ്ങളുടെ ആരാധനാമൂർത്തിയോട് പ്രാർത്ഥിച്ചതിൻ്റെ ഒരു ഫലം നിങ്ങൾക്ക് ലഭിക്കുന്ന തരത്തിലൊരു എനർജി കൂടിയാണ് ഈ ഹെറോഫൻ്റ് എന്ന് പറയുന്നത്. അടുത്ത ഫൈവ് ഓഫ് പെൻഡക്കിൾസ് ആണ്. ഫൈവ് ഓഫ് പെൻഡക്കിൾസും സിക്സ് ഓഫ് സോഡ്സും പറയുന്നുണ്ട്. രണ്ടും ഒരു യാത്രയുടെ കാർഡാണ് എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. അതായത് ഇവിടെ നിങ്ങൾ എന്താണ് ധനനഷ്ടം, മാനനഷ്ടം പോലുള്ള കാര്യങ്ങൾ സംഭവിച്ചിട്ട് നിങ്ങളൊരു യാത്ര പോകുന്നതായിട്ടാണ് കാണുന്നത്. ഇവിടെ പറയുന്നത് നിങ്ങൾ കാർമികമായിട്ടുള്ള സിറ്റുവേഷനിൽ വളരെയധികം വിഷമിച്ചിട്ട് നിങ്ങൾ ഒരു സ്ഥലത്ത് നിന്ന് സമാധാനത്തിന് വേണ്ടിയിട്ട് ഇതുവരെ സംഭവിച്ചിട്ടുള്ള കാര്യങ്ങളൊക്കെ പിറകിൽ ഉപേക്ഷിച്ചുകൊണ്ട് പോകുന്നതായിട്ടാണ് ഇവിടെ കാണുന്നത്. അത് ഉപേക്ഷിച്ച് സമാധാനത്തിനായിട്ട് പോകുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. ഇത് കടൽ കടന്നിട്ടുള്ള ഒരു യാത്ര നിങ്ങൾക്ക് ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. നിങ്ങൾക്ക് വിലപ്പെട്ട കാര്യങ്ങളൊക്കെ നിങ്ങൾ നഷ്ടപ്പെടുത്തിക്കൊണ്ട് പോകുന്നു എന്നുള്ളത് ഇവിടെ കാണുന്നുണ്ട്. ഇവിടെയും അത് തന്നെയാണ്. പക്ഷേ ഇവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ മാനസികമായിട്ടും അതുപോലെ ശാരീരികമായിട്ടുള്ള ഒരുപാട് പ്രശ്നങ്ങൾ നിങ്ങൾക്ക് വന്നേക്കാം. അതുപോലെ തന്നെ നിങ്ങൾ, അതായത് നിങ്ങളുടെ മൈൻഡ് സെറ്റിനെ വളരെയധികം നഷ്ടപ്പെട്ടിട്ടാണ് നിങ്ങൾ പോകുന്നത്. വിലപിടിപ്പുള്ള വീടോ വാഹനങ്ങളോ സ്വത്തുക്കളോ ഒക്കെ വിറ്റിട്ട് നിങ്ങൾ സമാധാനത്തിനായിട്ട് പോകുന്നു എന്നുള്ളത് കൂടിയാണ് ഇവിടെ കാണുന്നത്. ആരോഗ്യപരമായിട്ടും കാലുവേദന, ഷോൾഡർ പെയിന് ഇതൊക്കെ നിങ്ങളെ ബാധിക്കുന്നു. മാനസികമായിട്ട് നിങ്ങൾക്ക് ഒന്നിലും ഫോക്കസ് ചെയ്യാൻ പറ്റാത്ത അവസ്ഥ ഇന്നേ ദിവസം ഉണ്ട് എന്നുള്ളത് ഇവിടെ കാണിക്കുന്നുണ്ട്. ഫിനാൻഷ്യൽ ലോസ്, അതുപോലെ തന്നെ വിലപ്പെട്ട സാധനം, ഇതൊക്കെ നഷ്ടപ്പെടാനുള്ള ഒരു സാധ്യതയും ഉണ്ട്. പക്ഷേ ഇന്നേ ദിവസം നിങ്ങൾക്ക് അതിൽ നിന്നും ഒരു മാറ്റം, ആ ഒരു അവസ്ഥയിൽ നിന്നും നിങ്ങൾക്കൊരു മാറ്റം സംഭവിക്കുന്നു എന്നുള്ളതാണ്. ആ ഒരു മൂവ്മെൻറ്റ് നിങ്ങളിലേക്ക് വരുന്നു. അപ്പോൾ നിങ്ങളിലേക്ക് ആ ഒരു കർമ്മ നിങ്ങളെ തീർന്ന് മുന്നോട്ടേക്ക് പോകാനുള്ള, അതായത് അവിടുന്ന് മാറാനുള്ള ഒരു ഇത് നിങ്ങളിലേക്ക് വരുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. അപ്പോൾ ചിലർക്കൊക്കെ അങ്ങനെ ഇന്ന് ഒരു അതിൽ നിന്നൊക്കെ ഒരു മാറ്റം സംഭവിക്കുന്നു എന്നുള്ളതാണ്. നിങ്ങളെന്താണ് നിങ്ങൾ സംഭവിച്ചതെന്ന് മനസ്സിലാക്കുകയും അവിടുന്ന് മാറാൻ നിങ്ങൾക്ക് സാധിക്കുന്നു എന്നുള്ളത് കൂടിയാണ് പറയുന്നത്. അപ്പോൾ ചിലരൊക്കെ വളരെയധികം ശ്രദ്ധിക്കേണ്ടതുണ്ട്, അവർക്ക് നഷ്ടം വരാൻ സാധ്യതയുണ്ട്. ചിലർക്ക് അതിൽ നിന്നൊരു മാറ്റമാണ് വരുന്നത്. ഓക്കെ, അതിൽ നിന്ന് നിങ്ങൾ മാറിപ്പോകുന്നു എന്നുള്ളതാണ് കാണിക്കുന്നത് ഈ രണ്ട് കാർഡുകളിലും. ഓക്കെ, ഒരു ചേഞ്ചാണ് നിങ്ങളിലേക്ക് വരുന്നത്. അതായത് നിങ്ങൾക്കത് മനസ്സിലാവുകയാണ് എന്താണ് സംഭവിച്ചതെന്നുള്ളത് ഇന്നേ ദിവസം മനസ്സിലാക്കുകയും നിങ്ങളെ സഹായിക്കാനായിട്ട് ആരെങ്കിലും വരുന്ന തരത്തിലൊരു എനർജി കൂടിയാണ് ഇവിടെ പറയുന്നത്. ഓക്കെ, ചിലർക്കൊക്കെ ഒരു യാത്രയാണ് കേട്ടോ, കടൽ കടന്നിട്ടുള്ളൊരു യാത്ര. അതുപോലെ തന്നെ ഇഷ്ടമല്ലാത്ത ജോലിയിൽ നിന്നും നിങ്ങൾ അത് ഉപേക്ഷിച്ച് മറ്റൊരു സ്ഥലത്തേക്ക് പോകുന്ന തരത്തിലുള്ളൊരു എനർജി കൂടിയാണ് ഇവിടെ കാണുന്നത്. ഓക്കെ, അടുത്തത് 10 ഓഫ് സോർഡ്സ് ആണ്. അതായത് ചിലർക്കൊക്കെ ഒരു കർമ്മ എൻഡാണ് ഇവിടെ കാണുന്നത്. ആ ഒരു കർമ്മ റിലീസായിട്ട് പോകും. നിങ്ങൾ റിലീസായിട്ട് നിങ്ങൾ പുതിയൊരു ഇതിലേക്ക് കടക്കാനുള്ള ലാസ്റ്റ് ആയിട്ടുള്ള ആ ഒരു എൻഡിങ്ങിലാണ് നിങ്ങൾ എന്നുള്ളതാണ് കാണിക്കുന്നത്. ഇന്നേ ദിവസം അത് എൻഡാവുന്നു. ഇവിടെ വീൽ ഓഫ് ഫോർച്യൂൺ അത് തന്നെയാണ് പറയുന്നത്, സെയിം ഇത് തന്നെയാണ് വരുന്നത്. അപ്പോൾ അത് എൻഡാവുന്നു എന്ന് ആ ഒരു എൻഡിങ് ആണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഒരു എന്താ പറയുക, വളരെയധികം വിഷമം തോന്നുന്ന ഒരു പെയിൻഫുൾ ആയിട്ടുള്ള ഒരു എൻഡിങ് ആയിരിക്കും എന്നുള്ളത് കൂടിയാണ് ഇവിടെ പറയുന്നത്. ഇത് എൻഡായി പോകുന്നുണ്ട്, പക്ഷേ പെയിൻഫുൾ ആയിരിക്കും എന്നുള്ളതാണ്. കർമ്മ റിലീസിങ് ആണ് ചിലർക്കൊക്കെ വരുന്നത്. ചിലർക്കൊക്കെ എന്താണ് ഒരു നഷ്ടം സംഭവിക്കാനും ഒരു പരാജയം നേരിടാനും ഒക്കെയുള്ള ഒരു സാധ്യതയാണ് ഇവിടെ കാണുന്നത്. പിന്നെ ശ്രദ്ധിക്കേണ്ട കാര്യം, എന്തെങ്കിലും ഒരു ആക്സിഡൻറ്റോ അതിലൂടെ നിങ്ങൾക്കൊരു തിരിച്ചറിവ് വരുന്നതായിരിക്കാം. അല്ലെങ്കിൽ നിങ്ങൾക്ക് എന്താണ് അപ്രതീക്ഷിതമായിട്ടുള്ളൊരു തിരിച്ചടി കിട്ടിയിട്ട് തിരിച്ചറിവ് വരുന്നതായിരിക്കാം. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്, ഒന്ന് ശ്രദ്ധിക്കണം. ആക്സിഡൻ്റൊക്കെ ഉണ്ടാവാനില്ല, അതുപോലെ ബ്ലഡ് കാണാനില്ല, ഇതൊക്കെയുണ്ട്. പിന്നെ ചില മരണങ്ങൾ കേൾക്കാനും ഒക്കെയുള്ള, ചിലർക്കൊക്കെ മരണങ്ങൾ കേൾക്കാനുള്ള ഒരു ഇതുകൂടിയുണ്ട്. അപ്രതീക്ഷിതമായിട്ട് നിങ്ങൾക്ക് ഒരു മരണവാർത്ത കേൾക്കാനുള്ള ഒരു ഇത് കൂടിയുണ്ട്, അതും കൂടി ഒന്ന് ശ്രദ്ധിക്കുക. ഓക്കെ, ഇതൊക്കെയാണ് കാണുന്നത്. ഓക്കെ, എന്തായാലും നിങ്ങളിലുള്ള ആ ഒരു കർമ്മയൊക്കെ റിലീസാവുന്നതാണ് എന്നുള്ളതാണ്. ഇവിടെയും എല്ലായിടത്തും നിങ്ങൾക്ക് ഒരു തിരിച്ചറിവ് വരുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. 5 5 6 6. അപ്പോൾ ഇതിലൊക്കെ ഒരു തിരിച്ചറിവ്, വീണ്ടും 5 ആണ്. അപ്പോൾ ഇതൊക്കെ ഒരു തിരിച്ചറിവ് വരുന്നതായിട്ടാണ് ഇവിടെ കാണുന്നത്. ഓക്കെ, നിങ്ങൾക്ക് ക്യൂൻ ഓഫ് വാൺസിൻ്റെ എനർജി ഇവിടെയുണ്ട്. അതായത് ചില വ്യക്തികളൊക്കെ ഇന്ന് വളരെയധികം ധൈര്യത്തോടു കൂടി നിങ്ങൾക്ക് എല്ലാ കാര്യങ്ങളും ചെയ്യാൻ വേണ്ടി സാധിക്കുന്നു. വളരെയധികം കോൺഫിഡൻസോടുകൂടി, അതുപോലെ തന്നെ ഇൻഡിപെൻഡൻ്റ് ആയിട്ട് നിങ്ങൾ പാഷനേറ്റായിട്ട് എല്ലാ കാര്യവും ചെയ്യുന്നു എന്നുള്ളതാണ്. ഈ ഒരു വ്യക്തി വളരെയധികം പെയിൻഫുള്ളായിട്ടുള്ള ഇതിലൂടെ കടന്നുപോയ വ്യക്തിയായിരിക്കും. പക്ഷേ അവരുടെ ആ ഒരു കോൺഫിഡൻസ്, ധൈര്യം, അതുപോലെ തന്നെ മുന്നോട്ടേക്ക് പോകാനുള്ള ആ ഒരു ധൈര്യം, പാഷനേറ്റ് ആയതിനുള്ള ആ ഒരു റിവാർഡ് നിങ്ങൾക്ക് ഇന്നേ ദിവസം ലഭിക്കുന്നു. മറ്റുള്ളവർ നിങ്ങളെക്കുറിച്ച് വളരെ നല്ല രീതിയിൽ സംസാരിക്കുന്നു എന്നുള്ളത് കൂടിയാണ് ഇവിടെ കാണുന്നത്. നിങ്ങൾ വളരെയധികം ഡിറ്റർമിൻഡ് ആയിരിക്കും, അത് മറ്റുള്ളവർക്ക് മനസ്സിലാവുന്നുണ്ടാവും. അതുകൊണ്ട് തന്നെ എല്ലാവരിലും ആ ഒരു നിങ്ങളോടുള്ള ആ ഒരു പെരുമാറ്റത്തിൽ തന്നെ മറ്റുള്ളവർക്ക് നിങ്ങളോട് വളരെയധികം റെസ്പെക്റ്റ് കാണുന്ന തരത്തിലൊരു എനർജിയാണ് ഇന്നത്തെ ക്യൂൻ ഓഫ് വാൻസിൻ്റെ എനർജി ഇവിടെ പറയുന്നത്. നിങ്ങൾ അതായത് നിങ്ങളുടെ ആ ഒരു പാഷനേറ്റ് ആയതിൻ്റെ റിസൾട്ട് നിങ്ങളിലേക്ക് വരുന്ന തരത്തിലുള്ള എനർജിയാണ് ഇവിടെ കാണുന്നത്. ഓക്കെ, നിങ്ങളിന്ന് വളരെയധികം ഫോക്കസ്ഡ് ആയിരിക്കും, പാഷനേറ്റ് ആയിരിക്കും, ധൈര്യത്തോടുകൂടി കോൺഫിഡൻസോടുകൂടി എല്ലാ കാര്യങ്ങളും ചെയ്യുന്നു, ഡിറ്റർമിൻഡ് ആവുന്നു എന്നുള്ളത് കൂടിയാണ് ഇവിടെ ക്യൂൻ ഓഫ് വാൻഡ്സിൻ്റെ എനർജി ഇവിടെ പറയുന്നത്. അടുത്ത വീൽ ഓഫ് ഫോർച്യൂൺ ആണ്. അപ്പോൾ ഇവിടെ പറഞ്ഞു കുറേ പേർക്കൊക്കെ ഇവിടെ മജീഷ്യൻ ഉണ്ട്, വീണ്ടും ഒരു തുടക്കം, അതായത് നിങ്ങളിലേക്ക് പുതിയൊരു തുടക്കം വരുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു എൻഡാണ് ഇവിടെ കാണുന്നത്. അപ്പോൾ ഇതൊക്കെ എൻഡായിട്ട് പുതിയൊരു രീതിയിൽ നിങ്ങളിലേക്ക് ഇതൊക്കെ മാറി വരുന്നു എന്നുള്ളതാണ്. ചിലപ്പോൾ ഉച്ച വരെ നിങ്ങൾക്ക് ഈ ഒരു എനർജി ആയിരിക്കും. ഉച്ചയ്ക്ക് ശേഷം നിങ്ങൾ അത് മാറിയിട്ട് പുതിയ രീതിയിൽ നിങ്ങൾ ചിന്തിക്കുന്നു, പ്രവർത്തിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. അതായത് നല്ല കർമ്മം ചെയ്തതിനുള്ള കർമ്മഫലം നിങ്ങൾക്ക് ലഭിക്കുന്നു. എന്താണോ നിങ്ങൾ ചെയ്തിട്ടുള്ള കർമ്മം അതിനുള്ള ഫലം ലഭിക്കുന്ന തരത്തിലുള്ളൊരു എനർജിയാണ് ഇവിടെ കാണുന്നത്. ഒരു ടേണിംഗ് പോയിൻ്റാണ് എന്തായാലും നിങ്ങളുടെ ലൈഫിൽ. ഒരു തിരിച്ചറിവിൻ്റെ കാലമാണ്. ഒരു ചേഞ്ച് യൂണിവേഴ്സായിട്ട് നിങ്ങളിലേക്ക് കൊണ്ടുവരുന്നു എന്നുള്ളതാണ്. ചിലപ്പോൾ നിങ്ങൾ ഇടപെട്ടിട്ടുള്ള കാര്യമൊന്നായിരിക്കില്ല, എങ്കിലും നിങ്ങൾക്ക് കുറ്റം കേൾക്കേണ്ടി വന്നിട്ടുണ്ടാവും. അതൊക്കെ ഒരു കർമ്മയാണ്. മുജ്ജന്മത്തിലുള്ള, അതായത് മുമ്പത്തെ പഴയ ജന്മങ്ങളിലുള്ള കർമാസ് തീർന്നു പോകുന്ന തരത്തിലുള്ളൊരിതാണ്. അപ്പോൾ അത് ഇന്നേ ദിവസം നിങ്ങളിലേക്ക് വരുന്നു എന്നുള്ളതാണ്. ഇത് കാണിക്കുന്നത് അപ്സ് ആൻഡ് ഡൗൺസിനാണ്. അപ്പോൾ നല്ലത് പ്രവൃത്തി ചെയ്താൽ നിങ്ങൾക്ക് നല്ലതിലേക്ക് ലഭിക്കുകയും അതുപോലെ തന്നെ നിങ്ങൾക്ക് കർമ്മ ഉണ്ടെങ്കിൽ ആ കർമ്മ അവസാനിക്കുകയും ചെയ്യുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. ഇത് അൺപ്രഡിക്റ്റബിൾ ആണ്. ഇത് യൂണിവേഴ്സാണ് തീരുമാനിക്കുന്നത് എന്താണ് എന്നുള്ളത്. അപ്പോൾ ഒരു ലൈഫ് സൈക്കിൾ എൻഡായി പോകുന്നതായിട്ടും കാണുന്നുണ്ട്. അതുകൊണ്ട് ചിലർക്കൊക്കെ വളരെയധികം പെയിൻഫുൾ ആയിരിക്കും എന്നുള്ളത് കൂടിയാണ് ഇവിടെ പറയാനുള്ളത്. അപ്പോൾ കണ്ട കാര്യം മാത്രമാണ് പറയുന്നത്. അപ്പോൾ രാവിലെ തന്നെ വന്നിട്ട് ഇങ്ങനെയൊക്കെ പറയുമ്പോൾ വിഷമമുണ്ട്. പക്ഷേ ഇതൊന്നും, അതായത് നഷ്ടപ്പെട്ടു പോയതൊന്നും നിങ്ങളുടേതല്ല, അല്ലെങ്കിൽ നിങ്ങളെ കൂടുതൽ ബോൾഡാക്കാൻ വേണ്ടിയിട്ടാണ് യൂണിവേഴ്സ് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കൊണ്ടുവന്നിട്ടുള്ളത് എന്നുള്ളത് മനസ്സിലാക്കുക. അതുപോലെ തന്നെ പണത്തിൻ്റെ റെസ്പോൺസിബിലിറ്റി നിങ്ങൾ ഏറ്റെടുക്കാത്തതുകൊണ്ടും അതുപോലെ ഒരു പ്ലാനിങ് ഇല്ലാത്തത് കൊണ്ടാണ് നഷ്ടം വന്നിട്ടുള്ളത്. എന്താണ് പറ്റിയിട്ടുള്ള ഡിഫോൾട്ട് എന്ന് നിങ്ങൾക്ക് മനസ്സിലാക്കി തരാനാണ് ഇങ്ങനെയുള്ള സിറ്റുവേഷൻസ് ഒക്കെ വന്നിട്ടുള്ളതെന്ന് മനസ്സിലാക്കുക. പിന്നെ ചില കർമാസൊക്കെ തീരാനുള്ളതാണ്, അത് തീരേണ്ടത് തന്നെയാണ് എന്നുള്ളത് മനസ്സിലാക്കുക. പിന്നെ നിങ്ങൾ കൂടുതലും യൂണിവേഴ്സുമായിട്ട് കണക്റ്റഡ് ആയിട്ട് ഇരിക്കുക എന്നുള്ളതാണ് പറയാനുള്ളത്. യൂണിവേഴ്സുമായിട്ട് കൂടുതൽ കണക്റ്റ് ആവുക, മെഡിറ്റേഷൻ ചെയ്യുക. യൂണിവേഴ്സുമായിട്ട് കൂടുതൽ കണക്റ്റ് ആവുന്ന സമയത്ത് നിങ്ങൾക്ക് വേണ്ടാത്തതായിട്ടുള്ള എല്ലാ കാര്യങ്ങളും യൂണിവേഴ്സ് നിങ്ങളിൽ നിന്ന് മാറ്റും. അത് കുറച്ചധികം പെയിൻഫുൾ ആയിരിക്കും. കാരണം നിങ്ങൾ അത്രമേൽ വിശ്വസിച്ചിട്ടുള്ള സാഹചര്യങ്ങളും വ്യക്തികളും ഒക്കെ ആയിരിക്കാം ചിലപ്പോൾ നിങ്ങളറിയാതെ നിങ്ങളുടെ ലൈഫിൽ പല പാറ്റേൺസ് റിപ്പീറ്റ് ചെയ്യപ്പെടാനും ഒക്കെയുള്ള കാരണമായിട്ടുള്ളത്. അതൊക്കെ റിലീസാവും. നിങ്ങൾക്ക് വേണ്ടാത്തതൊക്കെ മാറ്റിയിട്ട് നിങ്ങൾക്ക് വേണ്ടുന്നതായിട്ടുള്ള എനർജി പുതിയ രീതിയിൽ നിങ്ങളിലേക്ക് കൊണ്ടുതരും എന്നുള്ളതാണ്. അത് മനസ്സിലാക്കുക. യൂണിവേഴ്സ് അങ്ങനെയാണ് എന്നുള്ളത് മനസ്സിലാക്കുക. ഓക്കെ, ഏഞ്ചൽസ് എന്താണ് പറയുന്നത് നമുക്ക് നോക്കാം. എന്താണ് ഏഞ്ചൽസിൻ്റെ ഗൈഡൻസ് നമുക്ക് നോക്കാം. എന്തെങ്കിലും ക്വസ്റ്റ്യൻ ചോദിക്കാനുണ്ടെങ്കിൽ ചോദിക്കാം, അല്ലെങ്കിൽ നോക്കാം നമുക്ക്. Okay, it's up to you. Yes, up to you എന്നാണ് പറയുന്നത്. അതായത് എല്ലാം നിങ്ങളിലാണ് യൂണിവേഴ്സ് ഇന്നത്തെ ദിവസം പറയുന്നത്. നിങ്ങൾ എന്താണോ ചെയ്തിട്ടുള്ളത് അതിൻ്റെ ഫലമാണെന്ന് ലഭിക്കാൻ വേണ്ടി പോകുന്നത് തന്നെയാണ് ഇവിടെയും പറയുന്നത്. നിങ്ങൾ എന്താണോ ചെയ്തിട്ടുള്ളത് അതിൻ്റെ ഫലമാണ്, എല്ലാം നിന്നിൽ അധിഷ്ഠിതമാണ് എന്നുള്ളതാണ് ഏഞ്ചൽസ് പറയുന്നത്. മെഡിറ്റേഷൻ ബ്രിങ്സ് ആൻസർ എന്ന് പറയുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ഞാൻ പറഞ്ഞു മെഡിറ്റേഷൻ ചെയ്യാൻ വേണ്ടി പറഞ്ഞു. മെഡിറ്റേഷനിലൂടെ നിങ്ങൾക്ക് ഒരുപാട് കാര്യങ്ങൾ യൂണിവേഴ്സ് പറയും എന്നുള്ളതാണ്, പറഞ്ഞു തരും. അത് തീർച്ചയായിട്ടും നിങ്ങൾക്ക് ലഭിക്കട്ടെ. മെഡിറ്റേറ്റ് ചെയ്യുക, പ്രാർത്ഥിച്ചിരിക്കുക. Get more information. Okay, നിങ്ങൾക്ക് ഒരുപാട് ഇൻഫർമേഷൻസ് ഇന്ന് കിട്ടാൻ സാധ്യതയുണ്ട്. അതൊക്കെ കളക്ട് ചെയ്യുക. കാരണം ഫ്രണ്ട്സ് നിന്നായിരിക്കാം. അപ്പോൾ എന്താണ് നിങ്ങൾക്ക് സംഭവിച്ചത് എന്നുള്ളത് നിങ്ങൾക്ക് തന്നെ മനസ്സിലാവുന്നുണ്ടാകും. മെഡിറ്റേഷനിലൂടെ ആയിരിക്കാം, അല്ലാതെ മറ്റുള്ള വ്യക്തികളിൽ നിന്നുമായിരിക്കാം, ഇങ്ങനെയുള്ള റീഡിങ്സ് നിന്നുമായിരിക്കാം. എന്തായാലും ഒരുപാട് ഗെറ്റ് മോർ ഇൻഫർമേഷൻ, ഒരുപാട് ഇൻഫർമേഷൻ നിങ്ങളിലേക്ക് ലഭിക്കുന്നുണ്ട് എന്നുള്ളതാണ്. റൊമാൻസ്. ഓക്കെ, ഇവിടെ പറഞ്ഞിട്ടുണ്ട് ഒരു റൊമാൻസ്, അത് നിങ്ങളിലേക്ക് വരുന്നുണ്ട് ഇന്നത്തെ ദിവസം എന്നുള്ളതാണ്. Yes, there is something better. അപ്പോൾ നിങ്ങളിൽ നഷ്ടപ്പെട്ടതൊന്നും നിങ്ങളുടേതായിരുന്നില്ല, അതിനെക്കാട്ടിലും നല്ല എന്തോ നിങ്ങൾക്ക് വരാനുണ്ട്. യൂണിവേഴ്സ് നിങ്ങൾക്ക് തരാൻ റെഡിയായിട്ടുണ്ട്, ഏഞ്ചൽസ് നിങ്ങൾക്ക് തരാൻ റെഡിയാണ്. ഇപ്പോൾ ഉള്ളതിനെക്കാട്ടിലും നല്ലത് നിങ്ങളിലേക്ക് വരും എന്നുള്ളതാണ് ഇവിടെ പറയുന്നത്. ഓക്കെ, ഇതാണ് ഏഞ്ചൽസ് പറയുന്നത്. നമുക്ക് ജലദോഷമാണ് കേട്ടോ, അതുകൊണ്ടാണ്. റൊമാൻസ് ഏഞ്ചൽസ് എന്താണ് പറയുന്നത് നോക്കാം. Separation. Time apart from your partner is on the horizon. Okay, ചിലരൊക്കെ ഒരു സെപ്പറേഷൻ ഫേസിലാണ് എന്നുള്ളതാണ്. ഇവിടെ ഫൈവ് ഓഫ് കപ്സ് കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ചിലരൊക്കെ ഒരു സെപ്പറേഷൻ ഫേസിലാണ് എന്നുള്ളതാണ് ഇവിടെ പറയുന്നത്. True love. Okay, ചിലർക്കൊക്കെ ഒരു ട്രൂ ലവ് വരുന്നുണ്ട് എന്നുള്ളതാണ്. This is the romance of a lifetime ഇവിടെ പറഞ്ഞിട്ടുണ്ട് സിക്സ് ഓഫ് കപ്സിൻ്റെ. ഓക്കെ, രണ്ട് കാർഡ് വന്നു. This could be the one. You have already met the romantic partner you seek. അപ്പോൾ നിങ്ങൾ നേരത്തെ കണ്ടിട്ടുണ്ട് എന്നുള്ളതാണ്. നിങ്ങൾ അന്വേഷിച്ച് നടക്കുന്ന വ്യക്തിയെ നിങ്ങൾ നേരത്തെ കണ്ടിട്ടുണ്ട്. അതായത് ഇതിനു മുമ്പുള്ള ജന്മത്തിലായിരിക്കാം നിങ്ങൾ കണ്ടുമുട്ടിയിട്ടുണ്ടാവുക. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ചില വ്യക്തികളൊക്കെ കാണുമ്പോൾ നേരത്തെ കണ്ടതാണല്ലോ, എവിടെയോ കണ്ടിട്ടുണ്ടല്ലോ എന്നൊക്കെ ഫീൽ ചെയ്യുന്നുണ്ടാവാം. അതുകൊണ്ട് നിങ്ങൾ നേരത്തെ കണ്ടിട്ടുള്ളതാണ് എന്നുള്ളതാണ്. ആ ഒരു വ്യക്തി ആയിരിക്കാം ഇത് എന്നുള്ളത് പറയുന്നു. Okay, reconciliation. Someone from your past is returning to your life ഇവിടെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതായത് നിങ്ങളുടെ പാസ്റ്റിൽ നിന്നൊരു വ്യക്തി നിങ്ങളിലേക്ക് വരുന്നുണ്ട് എന്നുള്ളതാണ് ഇവിടെ പറയുന്നത്. ഓക്കെ, ഓക്കെ, ഒരു സോൾമേറ്റ് കണക്ഷൻ ഇവിടെ പറയുന്നുണ്ട്. അതുകൊണ്ടായിരിക്കാം ഇത്രയധികം പെയിൻഫുള്ളായിട്ടുണ്ടാവുക നിങ്ങൾക്ക്. അതായത് സോൾമേറ്റ് കണക്ഷനാണ്, അതുകൊണ്ട് നിങ്ങൾക്ക് ഒരുപാട് കർമാസ് തീർക്കാനുണ്ടാവും, കർമ്മ തീർക്കാനായിട്ട് വന്നതായിരിക്കാം എന്നുള്ളത് മനസ്സിലാക്കുക. അതുകൊണ്ട് പെയിൻഫുൾ ആയിരിക്കും എന്നുള്ളത് മനസ്സിലാക്കുക. സോൾമേറ്റിൽ നിന്നും വളരെയധികം പെയിൻഫുൾ ആയിട്ടുള്ള കാര്യങ്ങളും ലഭിക്കുമെന്നുള്ളത് മനസ്സിലാക്കുക. പ്ലേഫുൾനെസ്, ചിലപ്പോൾ നിങ്ങൾക്ക് അവരെ മറക്കാൻ ശ്രമിക്കുന്നുണ്ടാവും, മറക്കാൻ പറ്റുന്നുണ്ടാവില്ല, വീണ്ടും വീണ്ടും ഓർമ്മ വരുന്നുണ്ടാവും, പ്രശ്നങ്ങളുണ്ടാവും. ഇതൊക്കെ സോൾമേറ്റ് കണക്ഷൻ ആണെന്നുള്ളത് മനസ്സിലാക്കുക. ആ കർമ്മ എൻഡാകുമ്പോൾ അതൊന്ന് പോയിക്കോളും എന്നുള്ളത് മനസ്സിലാക്കുക. ഓക്കെ, കർമ്മ തീർക്കുന്നതാണ് എന്നുള്ളത് മനസ്സിലാക്കി തിരിച്ചറിഞ്ഞുകൊണ്ട് അതിനെ ഓവർകം ചെയ്യുക. Playfulness to recapture romance, allow your inner youthful spirit of fun to shine. Okay, അപ്പോൾ പ്ലേഫുൾനെസ് കൊണ്ടുവരിക എന്നുള്ളതാണ് പറയുന്നത്. നിങ്ങളുടെ യൂത്ത്ഫുൾ ആയിട്ടുള്ള ആ ഒരു എനർജി ഷൈൻ ചെയ്യാൻ വിടുക, ഫൺ കണ്ടെത്തുക, പ്ലേഫുൾ ആയിരിക്കുക എന്നുള്ളതാണ് പറയാനുള്ളത്. അതാണ് ഇവിടെ റൊമാൻസ് ഏഞ്ചൽസ് പറയുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ റീഡിങ് എന്ന് ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. ചില ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുക. അതിലെ പോസിറ്റീവ് എനർജീസൊക്കെ നിങ്ങളിലേക്ക് വരട്ടെ ഞാൻ പ്രാർത്ഥിക്കുന്നു. അപ്പോൾ റീഡിങ് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. ലൈക്ക് ചെയ്യുന്ന സമയത്ത് ഹൈ പോയിൻറ്റും കൂടെ ഒന്ന് കൊടുക്കുക, അതിന് മറക്കല്ലേ ഹൈ പോയിൻ്റ് കൊടുക്കാൻ. ഓക്കെ, അടുത്ത നല്ലൊരു റീഡിങ്ങുമായിട്ട് വീണ്ടും കാണാം. അതുവരെ എല്ലാവരും take care, be positive, stay blessed. Thank you for watching. Have a nice day.